ജോയിന്റ് കൗൺസിൽ പാലക്കാട് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കളക്ടറേറ്റ് മാർച്ചും ധർണയും നടത്തി.
12-ാം ശമ്പള പരിഷ്കരണ നടപടികൾ ആരംഭിക്കുക, ക്ഷാമബത്ത കുടിശ്ശിക അനുവദിക്കുക, ശമ്പള പരിഷ്കരണ കുടിശ്ശിക നൽകുക, അഷ്വേർഡ് പെൻഷൻ പദ്ധതി പ്രഖ്യാപിക്കുക, മെഡിസെപ് ക്യാഷ് ചികിത്സ ഉറപ്പാക്കുക, കേന്ദ്ര സർക്കാരിന്റെ കേരളത്തോടുള്ള സാമ്പത്തിക വിവേചനം അവസാനിപ്പിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ജോയിന്റ് കൗൺസിൽ പാലക്കാട് ജില്ലാ കമ്മിറ്റി കളക്ടറേറ്റ് മാർച്ചും ധർണയും സംഘടിപ്പിച്ചത്. പാലക്കാട് കളക്ടറേറ്റിന് മുന്നിൽ സംഘടിപ്പിച്ച ധർണ ജോയിന്റ് കൗൺസിൽ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം ഗ്രേഷ്യസ് ഉദ്ഘാടനം ചെയ്തു. തൊഴിലാളികളുടെ ആവശ്യങ്ങൾ അംഗീകരിക്കാതെ കുത്തക മുതലാളികൾക്ക് കുഴലൂതിക്കൊണ്ടിരിക്കുന്ന സമീപനമാണ് നരേന്ദ്രമോദി സർക്കാർ സ്വീകരിക്കുന്നതെന്ന് ഗ്രേഷ്യസ് പറഞ്ഞു. തൊഴിലാളികളുടെ ആവശ്യങ്ങൾ അംഗീകരിക്കാൻ തയ്യാറാവാത്ത സർക്കാർ നാട്ടിൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കാൻ പോലും തയ്യാറാകുന്നില്ലെന്നും അദ്ദേഹം ഉദ്ഘാടനവേളയിൽ പറഞ്ഞു.
നമ്മുടെ കളക്ടറേറ്റുകൾക്ക് മുന്നിലേക്ക്, സെക്രട്ടേറിയറ്റ് മുന്നിലേക്കും കേരളത്തിലെ മുഖ്യധാര സംഘടനകളെല്ലാം എത്തിച്ചേർന്നിരിക്കുന്നു. നാം അത് തന്നെയാണ് ഈ സമരത്തിലൂടെ കേരളത്തിലെ സമൂഹത്തോട് പറയുന്നത്. ജീവനക്കാരന്റെ അവകാശങ്ങൾ സംരക്ഷിക്കാൻ യോജിച്ച പോരാട്ടത്തിന് എന്നും ഉണ്ടാവേണ്ടത് ജീവനക്കാരുടെ അനിവാര്യമായ അവകാശങ്ങൾ സംരക്ഷിക്കാൻ അനിവാര്യമാണ്. ആ യോജിച്ച പോരാട്ടത്തിന് വേണ്ടി കേരളത്തിലെ ജീവനക്കാരുടെ സമൂഹം ഒന്നായി ഉയർത്തെഴുന്നേൽക്കുന്ന ഘട്ടമാണിത് എന്നുള്ള കാര്യം നിസ്സംശയമാണ് എന്ന് അടിവരയിട്ടുകൊണ്ടാണ് ഈ ജൂലൈ 1-ന് നാം സമരം നടത്തുമ്പോൾ ജീവനക്കാരുടെ മുന്നിലേക്ക് സമരരംഗത്ത് നിന്ന് മാറി നിൽക്കുന്നവർ ഒറ്റപ്പെട്ടു പോകുമെന്നുള്ള തിരിച്ചറിവോടുകൂടി ഇതേ മുദ്രാവാക്യങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് ആളുകൾക്ക് കടന്നു വരേണ്ടത്. പ്രിയപ്പെട്ടവരെ, നമ്മൾ ഈ സമരം നടത്തുമ്പോൾ നമുക്കറിയാം, നമ്മുടെ രാജ്യത്തെ സംബന്ധിച്ച് നമ്മുടെ രാജ്യം വളരെ വിപൽക്കരമായ ഒരു രീതിയിലേക്ക് മുന്നോട്ട് പോവുകയാണ്.
ജില്ലാ പ്രസിഡന്റ് അജിത ഖാൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ സെക്രട്ടറി പി ഡി അനിൽകുമാർ സ്വാഗതം പറഞ്ഞ പരിപാടിയിൽ AKSTU ജില്ലാ സെക്രട്ടറി എൻ സതീഷ് മോൻ, KGOF ജില്ലാ പ്രസിഡന്റ് ഡോക്ടർ ജയൻ, KSSPC ജില്ലാ സെക്രട്ടറി കെ കൃഷ്ണൻകുട്ടി, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങൾ എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. UTV news, Palakkad.